നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
നേരിടാനും നേടാനും മോദി. തീവ്രവാദി ആക്രമണങ്ങൾക്കിടെ മോദി കശ്മീരിലേക്ക്. തിരഞ്ഞെടുപ്പ് പ്രചരണം മാറ്റിവെക്കില്ല. മോദിയുടെ റാലി തിങ്കളാഴ്ച. ഇന്നലെ ആക്രമണ പരമ്പരയിൽ നാലിടത്തായി കൊല്ലപ്പെട്ടത് 11 സൈനികർ. 8 ഭീകരരെ സൈന്യം വെടിവെച്ചു കൊന്നു. നിയമസഭയിലേക്കുള്ള മൂന്നാം ഘട്ട തിരഞ്ഞെടുപ്പ് ചൊവ്വാഴ്ച നടക്കാനിരിക്കെയാണ് ഇന്നലത്തെ ആക്രമണ പരമ്പര. തീവ്രവാദികളെ പ്രകോപിപ്പിച്ചത് ആദ്യഘട്ടത്തിലെ ഉയർന്ന പോളിംഗ്. ശമ്പളമില്ലെങ്കിൽ പണിയുമില്ല. ശമ്പളം കിട്ടാത്തതിൽ പ്രതിഷേധിച്ച് KSRTC ജീവനക്കാർ പണിമുടക്കുന്നു. ആലപ്പുഴയിൽ കൂട്ട അവധി. ജീവനക്കാർ കൈയൊഴിഞ്ഞതോടെ മിക്കയിടത്തും സർവീസുകൾക്ക് മുടക്കം. പെരുവഴിയിലായത് യാത്രക്കാർ. ശമ്പളം കൊടുക്കാൻ പാലക്കാട് സഹകരണ ബാങ്കിൽ നിന്ന് കോർപ്പറേഷൻ കടമെടുക്കുന്നത് 200 കോടി. ഈടുവയ്ക്കുന്നത് എടപ്പാളിലെ വർക്ക്ഷോപ്പ്. സൂപ്പർ സെമിയിൽ സൂപ്പർ ഗോവ. ചെന്നൈയിൻ FCയെ തകർത്ത് ഗോവ FC super league സെമിയിൽ. ഇന്നലെ ഗോവയുടെ മിന്നൽ പ്രകടനത്തിൽ പിറന്നത് 3 ഗോൾ. ചെന്നൈയുടെ മറുപടി ഒറ്റ ഗോളിൽ. നേരത്തെ സെമിയിൽ ബർത്തുറപ്പിച്ച ചെന്നൈക്ക് ഇനി വിയർത്തു കളിക്കണം. ഗോവയുടേത് തുടർച്ചയായ 4ാം ജയം. ആശങ്കയിൽ ഒരുമിച്ച്. കശ്മീരിലുണ്ടായ തീവ്രവാദി ആക്രമണങ്ങളെ അപലപിച്ച് അമേരിക്ക. പാക് നടപടികളിൽ ആശങ്കയുണ്ടെന്ന് ബരാക് ഒബാമ. ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരരെ തുടച്ചു നീക്കുന്നതുവരെ അമേരിക്ക പോരാട്ടം തുടരുമെന്നും Obama.
Manara care joint free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.